വയസ്സ് കൂടുതൽ തോന്നിക്കുക എന്നുള്ള ഒരു പ്രശ്നം സ്ത്രീകളിൽ വളരെയധികം ഉണ്ട്. അതെന്താണെന്ന് വെച്ചാൽ പ്രായത്തിനേക്കാൾ കൂടുതലാണ് വയസ്സ് തോന്നിക്കുക. കാരണം ഒരു വാർദ്ധക്യത്തിൻ്റെതായ ഒരു ചുളിവുകൾ മുഖത്തുണ്ടാവുന്ന ഒരവസ്ഥ. അത് ഷുഗർ വന്നവരുണ്ടാവും, പല അസുഖങ്ങളെ കൊണ്ടും ഏഹ് തടി ഏഹ് നന്നായി കുറഞ്ഞു കഴിഞ്ഞാലൊക്കെ മുഖത്തിൻ്റെ പരിസരം ഇവിടെ കഴുത്തിലൊക്കെ ചുളിവുകളായിട്ട് ഒരു കൂടുതലായിട്ടുള്ള ഒരു കിളവിലുക്ക് വരികയെന്നില്ല, വാർദ്ധക്യത്തിൻ്റെ അകാല വാർദ്ധക്യം എന്നാണ് പറയുക. ഇതിന് വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു മരുന്നാണ്, മരുന്നല്ല ഫുഡ് സപ്ലിമെൻ്റ് ആണ് നമ്മുടെ കയ്യിലുള്ളത്. കാർത്തിക ആയുർവേദിക്സ് സ്വന്തമായിട്ട് ഇറക്കുന്ന പ്രൊഡക്റ്റാണ്. ആമസോണിൽ ഇത് നിങ്ങൾക്ക് ലഭിക്കും. പോസ്റ്റ് വഴി വേണമെങ്കിൽ അങ്ങനെയും അയച്ചു തരും. അതിന് അശ്വഗന്ധ കൽപ്പചൂർണം എന്നാണ് ഇതിൽ കാണാം. ഇതാണ് ഇതിൻ്റെ പാക്കറ്റ്. ഇത് മുന്നൂറ് ഗ്രാമിൻ്റെ പാക്കറ്റാണ്. ഇത് ശതാവരിക്കിഴങ്ങ്, നിലപ്പനക്കിഴങ്ങ്, അമുക്കൂരം, മുരിങ്ങാക്കുരു ഇങ്ങനെയുള്ള സാധനങ്ങളെ കൊണ്ടാണ് ഇത് ചെയ്യുന്നത്. ഫുഡ് സപ്ലിമെൻ്റ് ആയിട്ടുള്ളതാണ്. ഇത് കഴിക്കുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ സ്ത്രീകളിൽ ഉണ്ടാകുന്ന അസ്ഥിരുക്കം, അതുപോലെ തന്നെ ഗർഭപാത്രം ഇറങ്ങി വരിക, മൂത്രച്ചൂട്, മൂത്രപ്പഴുപ്പ്, ഉഷ്ണരോഗങ്ങളൊക്കെ മാറി ആ യൗവനത്തിൻ്റെ തുടിപ്പ് നിലനിർത്തും എന്നുള്ളതാണ്. തൊണ്ണൂറ്റൊന്ന് വയസ്സിലും പത്തൊമ്പത് വയസ്സിൻ്റെ ആ സൗന്ദര്യം, ആ ചെറുപ്പമായിട്ട് നിൽക്കുന്ന ഇത് നമുക്ക് എന്നേക്കുമായിട്ട് നിലനിൽക്കാൻ പറ്റും. ഇത് മുന്നൂറ് ഗ്രാമിന് എഴുന്നൂറ് രൂപയാണ് വില. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മൂന്ന് മാസം നിർബന്ധമായിട്ട് കഴിച്ചിരിക്കണം. ഏഹ് ഒരു മാസത്തിന് ശേഷമാണ് നമുക്ക് ഫലം കണ്ടു തുടങ്ങുള്ളൂ. ഇത് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കം, അതുപോലെ തന്നെ ഗർഭാശയത്തിനോട് ബന്ധപ്പെട്ടത്, മൂത്രമൊഴിക്കുന്ന അതിനോട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് രോഗങ്ങളും തന്നെ മാറും. പിന്നെ സൗന്ദര്യം എന്നും ചുറുചുറുക്കോടെ നിൽക്കും.